ഹലോ, വീണ്ടും ഒരു വ്ളോഗുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഞായറാഴ്ച ദിവസമാണ് കാണിക്കുന്നത്. ഞായറാഴ്ച ദിവസം ഞങ്ങളൊന്ന് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വനിതാ വിങ്ങിലെ കൂട്ടുകാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഞായറാഴ്ച സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കാലമായി ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ പല കാര്യങ്ങൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് നടക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ അകലാപ്പുഴ പോയി, പിന്നെ അവിടുന്ന് കുറേ സമയം സംസാരിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ബൈക്കിലായിരുന്നു റൈഡ്. അപ്പോൾ അത് നൈറ്റ് ഡ്രൈവൊക്കെ നല്ല നല്ല രസമുണ്ടായിരുന്നു. കുറേ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ഫണ്ണായിട്ടുള്ള മൊമെൻറ്റ്സ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബോട്ടിലൊക്കെ കയറി, പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എൻജോയ് ചെയ്ത് ചില്ല് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. ഏകദേശം ഒരു ഹാഫ് ഡേ ഞങ്ങൾ ചിലവഴിച്ചു. അപ്പോൾ അതിലുള്ള ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ ആണ് ഞങ്ങൾ ഇതിൽ പകർത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും നോക്കൂ, കാണൂ. ഈ അകലാപ്പുഴയിൽ ഒരു തോണി നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തോണിയിലോട്ട് ഞങ്ങൾ കയറി. ഓരോരുത്തരായിട്ടേ കയറിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല വെയിറ്റുള്ള ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ തലമുറയ്ക്കൊന്നും ഈ തോണി കടത്ത് ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ പ്രദേശത്തൊക്കെ കടത്തൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. നമ്മുടെ പാരൻസൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. പിന്നെ മുമ്പ് കയറിയിട്ടുണ്ട് തോണിയിൽ, പക്ഷേ പിന്നെ ഒക്കെ കൂടെ ഒരു തോണിയിൽ ദീക്ഷേച്ചിയും അക്ഷയജിയും കൂടെ കയറിയിട്ടുമുണ്ട്.
ഓരോരുത്തരായിട്ടല്ല, പിന്നെ
എനിക്ക് ശരിക്കും ഈ തോണിയിൽ കയറിയപ്പോൾ നമ്മുടെ കാറ്റേനി വീശരുത് പറഞ്ഞ പാട്ടാണ് ഓർമ്മ വന്നത്. ശരിക്കും അതിങ്ങനെ ആ പാട്ട് ചിപ്പി തോണിയൊക്കെ തുഴഞ്ഞു പോണ ഒരു രംഗം എനിക്ക് ഓർമ്മ വന്നു. ഇത് എല്ലാ വീഡിയോസും ഫോട്ടോസും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഹൃദ്യേച്ചി ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഹൃദ്യ എന്ന് പറഞ്ഞാൽ എൻ്റെ സീനിയറായിരുന്നു. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ ഉണ്ണിയേട്ടൻ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതായിരുന്നു പിന്നെ സ്കൂളിൽ. അപ്പോൾ കുറച്ച് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതായിരുന്നു. ഇതിലൊരു മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മ്യൂസിക് ഞാൻ കട്ട് ചെയ്തു, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട്. പിന്നെ സെയിം ഞാൻ നേരത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫോട്ടോസ് തന്നെയാണ്. പക്ഷേ അതൊരു ഒരു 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 37 സെക്കൻഡുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് അതുകൂടെ ഞാനിതിൽ ഉൾപ്പെടുത്താമെന്ന് തീരുമാനിച്ചതാണ്. തച്ചൻകുന്നിൽ പുതുതായി ആരംഭിച്ച സംസം എന്ന റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടെ.
അപ്പോൾ ഞങ്ങളുടെ ഔട്ടിങ്ങിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഒട്ടേറെ പരിമിതികളുണ്ട്. ഈ വ്ളോഗ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്റെ ഫോണിനൊന്നും അത്ര ഒരു ക്ലാരിറ്റി ഇല്ല. പിന്നെ ഞാൻ എഡിറ്റിങ്ങും പഠിച്ചു വരുന്നതേ ഉള്ളൂ. എന്നാലും ഉഷാറാക്കാൻ ഞാൻ ശ്രമിക്കാം മാക്സിമം. പിന്നെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒട്ടേറെ നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്, ചാനൽ ഉഷാറാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thank you.